ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറിന് സൈഡ് ഡിഷായിട്ട് വിളമ്പുന്ന ഒരു അടിപൊളി കറിയാണ്. ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ച വരെ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. വേറെ ഒരു കറിയില്ലെങ്കിലും ഒരു പാത്രം ചോറുണ്ണാനും പറ്റും. ഇതൊരു പാവയ്ക്ക കറിയാണ്. പക്ഷേ പാവയ്ക്കയുടെ കയ്പൊട്ടും ഇല്ലാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഒരു സദ്യ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഐറ്റം കൂടി ധൈര്യമായിട്ട് ഉൾപ്പെടുത്താം. നല്ല ടേസ്റ്റാണ്. 2 ദിവസം മുമ്പ് തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം. Thankams family kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങൾ ഞാൻ ആദ്യം തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു പാവയ്ക്ക നാലായിട്ട് കീറി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ ഉഴുന്ന്, കടൽപ്പരിപ്പ് 2 ടീസ്പൂണ്, ഉലുവ അര ടീസ്പൂണ്, കടുക് അര ടീസ്പൂണ്, പച്ചമുളക് ഒരു 3 എണ്ണം, 2 ടീസ്പൂണ് വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത് 1 ടീസ്പൂണ്, ശർക്കര 2-3 ടീസ്പൂണുണ്ട്, കായം ഒരു തണ്ട് കറിവേപ്പില, പിന്നെ വറുക്കാൻ ആവശ്യമായ എണ്ണ, 1 ടീസ്പൂണ് മുളക് പൊടി, ഇനി 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി വേണം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി നമുക്ക് കടലപ്പരിപ്പും ഉഴുന്നും കൂടെ ഒരു പകുതി ചുവപ്പാകുന്നവരെ വറുക്കാം. ഒരു പകുതി ചുവപ്പ് ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് ഉലുവയും കടുകും കൂടി ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കുമ്പോൾ പൊടിച്ചെടുക്കണം. തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഇനി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുക. പാവയ്ക്ക ഇതുപോലെ അരിഞ്ഞെടുക്കണം. വലിയ പാവയ്ക്കാണെങ്കിൽ ഇതുപോലെ നാലായിട്ട് കീറിയിട്ട് അരിഞ്ഞെടുക്കാം. കനം കുറച്ച് അരിഞ്ഞെടുത്താൽ നമുക്ക് വേഗം മൂപ്പിച്ചെടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് പാവയ്ക്ക ഇടാം. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളപ്പിടുത്തം ഇല്ലാത്ത പാവയ്ക്ക ആയതുകൊണ്ട് ഇതിങ്ങനെ തന്നെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. വെള്ളപ്പിടുത്തമുള്ള പാവയ്ക്കാണെങ്കിൽ നിങ്ങൾ ഇത് ഉപ്പ് പുരട്ടി കുറച്ച് സമയം വെച്ചതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ആ വെള്ളം എല്ലാം കളഞ്ഞതിന് ശേഷം വേണം ഇതുപോലെ വറുത്തെടുക്കാൻ. ഇതുപോലെ പാനിൽ നിരത്തിയിട്ട് ഇടയ്ക്ക് ഇളക്കി ചുവക്കെ വറുത്തെടുക്കണം. നല്ലപോലെ ചുവന്ന് പോയില്ലെങ്കിലും കുഴപ്പമില്ല. നല്ലപോലെ ചുവന്ന് പോയാൽ നമുക്ക് ഈ കറി കൂടുതൽ ദിവസം കേടാകാതെ സൂക്ഷിക്കാം. ഒരു ചെറുതായിട്ട് ചുവപ്പ് കളറാവുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇടാം. പച്ചമുളക് ആദ്യം തന്നെ പാവയ്ക്കയുടെ കൂടി ഇട്ടാൽ പച്ചമുളക് പെട്ടെന്ന് മൂത്ത് പോകും, പാവയ്ക്ക മൂക്കത്തില്ല. അപ്പോൾ പച്ചമുളക് കരിഞ്ഞു പോകും. അതുകൊണ്ട് പാവയ്ക്ക കുറച്ച് ചുവന്ന് വന്നതിന് ശേഷം പച്ചമുളക് ഇടുക. പാവയ്ക്ക മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം കടുക് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി, ഇഞ്ചി ചുവക്ക വറുത്തെടുക്കാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു 10 ചുവന്ന ഉള്ളി കൂടി ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. പക്ഷേ കൂടുതൽ ദിവസം സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റില്ല. ഇതിലേക്ക് മുളക് പൊടി കൂടി ചേർക്കാം. പുളി പിഴിഞ്ഞ വെള്ളം ചേർക്കുന്നു. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇതിനി നന്നായി തിളപ്പിക്കണം. ഉപ്പ് പാവയ്ക്ക നമ്മൾ പാവയ്ക്കയുടെ കൂടെ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇപ്പോൾ ചേർക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാവയ്ക്ക ചേർക്കാം. പാവയ്ക്ക പുളിവെള്ളത്തിൽ കിടന്നൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. പാവയ്ക്ക നല്ലപോലെ സോഫ്റ്റായിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് മധുരം ചേർക്കണം. അത് മധുരം താല്പര്യമുണ്ടെങ്കിൽ 2 ടീസ്പൂൺ ചേർക്കാം, ഇല്ലെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി. കുറച്ചെങ്കിലും ചേർക്കുന്നത് നല്ലതാണ്. പുളിയുടെ ആ പുളിപ്പൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. എല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കായപ്പൊടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കടൽപ്പരിപ്പും ഉഴുന്നുമൊക്കെ ചേർക്കാം. ഇനി ഇതിൽ ഇത് ഗ്രേവി വേണമെന്നുള്ളവർക്ക് ചൂടുവെള്ളം മാത്രമേ ചേർക്കാവൂ, പച്ചവെള്ളം ചേർക്കരുത്. നമ്മുടെ ഈ പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കണം. എല്ലാം നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ അടിപൊളി പാവയ്ക്ക pulinkari റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു റെസിപ്പിയുമായി വരുന്നതുവരെ stay healthy and happy. Thank you.